ഈ ഭക്ഷണത്തിൻ്റെ കാഴ്ചകൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് അയ്യോടാ നോക്ക്, അത് ഏത് തരം ഭക്ഷണമായിരുന്നാലും അതൊരു വല്ലാത്ത ഒരു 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 അനുഭവമാണ് കേട്ടോ. അപ്പം ചോറിട്ട് തുടങ്ങാം. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നമ്മളെ എറണാകുളം ആലുവയിലെ ഒരു നഗരക്കാഴ്ചയാണ്, ഒരു ഉച്ച സമയം. അങ്ങനെ ഇറങ്ങിയപ്പം വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ചിപ്സുകൾ ഇരിക്കുന്ന ഒരു കട കണ്ട്, ഒരുപാട് ചിപ്സുകൾ. ഇത് ഏതൊക്കെയാ? ക്യാ
ഇത് പാവക്ക, പാവക്ക
പാവയ്ക്ക. കുറച്ച് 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 പാവയ്ക്ക ചിപ്സേ,
കൊള്ളി.
കൊള്ളി, കപ്പ, കപ്പ ചിപ്സ്,
ഇത് നമ്മുടെ ഈ റോബസ്റ്റ് കായന്റെ ചിപ്സ്. ഇതിൽ മറ്റേ ഗ്രീൻ ചട്നി മസാല ഇട്ടു മസാല.
ഗ്രീൻ ചട്നിയും മസാലയും കൂടെ റോബസ്റ്റയുടെ ചിപ്സ് കേട്ടാ.
പിന്നെ ഇതും ബട്ടർ ഗാർലിക്
ഇത് റോബസ്റ്റയുടെ ചിപ്സ് തന്നെയാണ്. അതിൽ ബട്ടർ ഗാർലിക്കിൻ്റെ ഇതൂടെ മിക്സ് ചെയ്ത് വറുത്തെടുക്കും അല്ലേ?
ബട്ടർ. പിന്നെ ഇത് മുളക് പൊടി വെളുത്തുള്ളി,
അയ്യോടാ നോക്ക്, മുളക് പൊടി, മുളക് പൊടി മറ്റേ ലേസൊക്കെ കഴിക്കും പോലെ ഇരിക്കണം അല്ലേ?
മുളക് പൊടി വെളുത്തുള്ളി ഉണ്ട്. ആ ഇത് നമ്മളെ ഇത് ഇത് കഴിച്ചു നോക്ക്, ലേസ് പോലെ ഉണ്ട്. ഇത് തക്കാളി,
ഇത് ചില്ലി.
ഇത് ചില്ലി ചീസ്. എരിവുണ്ടാവും മധുരം ഉണ്ടാവും, രണ്ടും കൂടി ഉണ്ട്.
ഇതെല്ലാം റോബസ്റ്റയിലാണ് ചെയ്യണേ അല്ലേ?
റോബസ്റ്റഡ്.
ഇത്
ഇത് കുരുമുളക് പെപ്പർ.
പെപ്പർ, കുരുമുളക്,
ഇത് നമ്മളെ സാധാ പച്ച കായ വറുത്തത് കായ
കുരുമുളക് മാത്രം.
കുരുമുളക് മാത്രമുണ്ട്. ഇത് പെരി പെരി ചിപ്സ്. പിന്നെ ഇത് നമ്മളെ സാധാ ചിപ്സ് വറുത്തതുണ്ട്,
ഉള്ളാലടേ. ഇതാ സാധാ ചിപ്സ്. ഈ ഭക്ഷണത്തിൻ്റെ കാഴ്ചകൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് അത് ഏത് തരം ഭക്ഷണമായിരുന്നാലും അതൊരു വല്ലാത്ത ഒരു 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 അനുഭവമാണ് കേട്ടോ. ഇതൊരു ഭയങ്കര വെറൈറ്റി സാധനം.
ചൂടുള്ള ചിപ്സ്.
നമസ്കാരം.
ആരത്? എന്തേ വഴിക്ക്
വെറുതെ ഇറങ്ങിയത് അപ്പോഴാണ്
ഈ പരിപാടി? ശരി, ഞാൻ ഏ
ഇത്രയും ചിപ്സ് ഇരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ കാണാൻ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്.
വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഇത് സാധാ,
അത് ഇത് മധുരമുള്ളത്.
ഇത് മധുരമുള്ള സ്വീറ്റ്.
ആ സ്വീറ്റ് സ്വീറ്റ്.
എന്താ ഈ വഴിക്ക് വന്നേ? ഇത് പരിപാടിയല്ലുണ്ടോ?
ആ രണ്ട് വെറുതെ ഒന്ന്.
പരിപാടിയല്ലുണ്ടോ?
അയ്യോ, ഇത് തീരണ്ട ചേട്ടാ.
ഇനിയുണ്ട്, ഇനി കപ്പയുടെ പരിപാടിയാണ്.
ഈ ചക്ക ഇല്ലാത്ത കാലം, ചക്ക ഇല്ലാത്ത കാലത്ത് ഇത് എവിടെ നീ ചക്ക?
ശർക്കര വരട്ടി, ഇത് ചക്ക ചക്ക ഇത് വറുത്ത് വെച്ചിട്ട് നമ്മളല്ല വറുത്തുകൊണ്ടാ സീസണിൽ നമ്മൾ തന്നെ വറുക്കും.
ആ
ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കണം നമ്മൾ.
ചക്കര ഉരട്ടി.
അത് മുറുക്ക്, ഇത് കപ്പ, മറ്റേ വാട്ട വാട്ടി ഇടുന്ന കപ്പയാണ്.
വാട്ട് കപ്പ, വാട്ട് കപ്പ, വാട്ടക്കപ്പ.
വാട്ടക്കപ്പ വറുത്തത്.
ഇതൊക്കെ പൊൻകുന്ന മേഖലകളിലൊക്കെ അല്ലേ ഉള്ളൂ?
ഇത് സാധാ കപ്പ അതല്ലേ? പൊൻകുന്നോ? പൊൻകുന്നോടാ വീട് എവിടെയാ?
ഇല്ലല്ലോ. ഇത് മറ്റേ കപ്പ,
ആ, ഇത് നമ്മൾ സാധാ കപ്പ തന്നെ. ഇത് അത് സ്പൈസി ആയിട്ടുള്ളത്. ഇത് നോർമല്. ഇത് ഇത് പൊട്ടറ്റോ,
നോർമൽ കപ്പ, ഉരുളക്കിഴങ്ങ്.
പൊട്ടറ്റോ. ആ,
തീർന്നില്ല. ഇത് മറ്റേ ആവശ്യമല്ലേ?
ഇത് ഇത് അവലോസ് പൊടി, അവലോസ് പൊടി.
അമ്പോ, ഇത് ഇന്ന് ഇത് ഇത് തന്നെ, ഇത് തിന്ന് തന്നെ ഇന്ന് വേറെ അറിയും.
ഏ വയററിയോ?
അവലോസ് പൊടി.
ഇതിന്റെ പരിപാടി ഇതാണല്ലോ.
അയ്യോ, വിശാലമായ മുട്ടാൻ പാക്കറ്റ് ടീ, സുഗന്ധദ്രവ്യങ്ങൾ, സ്പൈസസ്, ചോക്ലേറ്റ്, ആ മസാല, ഗരം മസാല ഐറ്റംസ് കംപ്ലീറ്റ്. പിന്നെ ഇനി ഇത് മിഠായിസ്, ഇത്
ഏ ആ, ഇത് മിഠായി അല്ല, ഇത് ഈ ചോക്ലേറ്റ് ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണത്. ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഓരോ ഫ്ലേ ഓരോ ഫ്ലേവറായി.
ഇത് ഓരോരോ ഫ്ലേവർ,
ഇത് മുറുക്കുകൾ.
മുറുക്ക് ഐറ്റംസ്. അയ്യോ, ഈ മുറുക്ക് ഒരു കട്ടൻ ചായ കുടിച്ചാലാ?
ചോദിച്ചോ?
കട്ടനുണ്ടോ?
ആ, കട്ടനുണ്ട്. ഇത് ബീറ്റ്റൂട്ട്,
അയ്യോ അയ്യോ,
ബീറ്റ്റൂട്ട്
ബീറ്റ്റൂട്ട് മുറുക്ക്,
ബീറ്റ്റൂട്ട് മുറുക്കല്ല, ബീറ്റ്റൂട്ട് വറുത്തത്.
ബീറ്റ്റൂട്ട് വരച്ചത്.
ആ, ബീറ്റ്റൂട്ട്.
ഇതാ നല്ല അരിമുറുക്കും ഒരു ചൂട് കട്ടൻ ചായ. അല്ലേ, ഒരു കട്ടൻ ചായ ഉണ്ടോ? ഉഗ്ര മുറുക്ക്, അരിമുറുക്ക്. ഇത് അലി ആസാമി അല്ലേ? പക്ഷേ നല്ല നന്നായിട്ട് മലയാളം പറയും, മിടുക്കനാണ് അലി. ഓക്കെ.
ശരി.
അയ്യാ കിടിലോടാ.
സത്യം പറഞ്ഞ ഉച്ചയ്ക്ക് നല്ല മീൻകറിയും കൂട്ടി ഒരു ഊണ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ കയറിയപ്പോഴാണ് ഈ സാധനങ്ങൾ കണ്ടപ്പോൾ പിടിവള്ളി വിട്ടു. ഈ നട്ടുച്ച സമയത്ത് കട്ടചായ മുറുക്കം കഴിക്കുന്ന പ്രാന്തെന്ന് പറയും. നല്ല മീൻകറിയും കൂട്ടി ഈ ആലുവ ഭാഗത്ത് ഒരു ഊണ് കഴിക്കാം, നോക്കാം. ഇത് തൊട്ടടുത്തൊരു സാധനമുണ്ട്. ബാ. അങ്ങനെ നമ്മുടെ നല്ല ചൂട് ചിപ്സിൻ്റെ അടുത്ത് തന്നെ മീൻചട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റുണ്ട്. നല്ല മീൻ കിട്ടുന്ന സ്ഥലം. ഉച്ചയ്ക്ക് ഊണ് അവിടെ ആവാം. ഇതാണ് നമ്മുടെ മീൻചട്ടിയുടെ ഉൾവശം. നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹമാണ് ഇതിൻ്റെ നാഥൻ. പേര് കേട്ട ഞെട്ടും, അബ്ദുൽ കലാം ആസാദ്. നമ്മൾ ആസാദ് എന്ന് വിളിക്കും. വലിയ സൗഹൃദമാണ്. എറണാകുളം വഴിയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വിളിക്കാറുണ്ട്, കയറാറുണ്ട്. ഞങ്ങളൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ്, തുല്യ ദുഃഖിതരാണ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. പ്രത്യേകിച്ച് ഇപ്രാവശ്യം എല്ലാത്തിനും വില കൂട്ടി. സവാള, എണ്ണ, ഗ്യാസ്, ഇലയ്ക്ക് വരെ വില കൂട്ടി.
ഒക്കെ വില കൂടി
നമ്മളവിടെ എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കെട്ട ഇല ഇപ്പം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായി.
രണ്ടായിരം അത്രയായി.
അപ്പോൾ ഇത് നടത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനം നടത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ മീൻചട്ടി ആലുവയിലെ നമ്മുടെ ആസാദ് സുഹൃത്തിൻ്റെ പ്രസ്ഥാനത്തിലേക്ക് നമുക്ക് കാണാം. അപ്പോൾ സൗഹൃദങ്ങളെ, നമ്മുടെ മീൻചട്ടിയിലെ അടുക്കളയിലെ വിശേഷം. ഊണ് സമയമാണ്, നല്ല തിരക്കുമാണ്. ഇതാ ഫിഷ് കറി, ഫിഷ് കറി ഉച്ച ഊണിന് സമയമാകുമ്പോൾ ഇത് വേറെ ടൈപ്പ് കറി. ആ ഇതേത് ഇതാ,
മുളക് കറി.
ഇത് മുളകിട്ട കറി അല്ലേ? മുളക് കറി, തേങ്ങ അരയ്ക്കാത്തത്, തേങ്ങ അരയ്ക്കാത്ത മുളകിട്ട കറി. സാമ്പാറ്, സാമ്പാറ്. ഇത് കൂന്തളല്ലേ? കൂന്തള്, ഇത് കൂന്തള്, കക്ക, ഞണ്ട്, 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 ഞണ്ടിറച്ചി. ഇത് ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ മീൻചട്ടിയുടെ മനോഹരമായ അടുക്കളയാണ്. ഉച്ചയൂണിൻ്റെ തിരക്കായത് കൊണ്ടുള്ള ബഹളം അറിയാമല്ലോ. അപ്പോൾ ഇതൊരു നെമ്മീൻ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം വരും അല്ലേ? കേരയാണ്. ശോ, അപ്പോൾ ഈ കേര ടവ ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം വരും. കേരയാണ്, കേര. അപ്പോൾ കേരയുടെ ഒരു സിംഗിൾ പീസ് ആകുമ്പോൾ ആ കേരയുടെ വലിപ്പം ഒന്ന് ആലോചിച്ചു കൂടെ, ഒരു പതിനഞ്ച് കിലോ വലിപ്പം വരും.
ഇത് തിലോപ്പിയ, തിലോപ്പിയ ഫ്രൈ. ഇതൊരു പ്രത്യേക തരത്തിലുള്ള ചട്ടിയാണ് കേട്ടോ. തവയുമല്ല എന്നാൽ ഉരുളിയുമല്ല, അങ്ങനെയുള്ള ഒരു സംഭവം. ഇത് പൊള്ളിക്കാൻ വേണ്ടി ഇടുന്നതാണ് അല്ലേ? തവയിലല്ലേ പൊള്ളിക്കണേ? പൊള്ളിക്കണ മസാല. തിലോ തിലോപ്പിയ പൊള്ളിച്ചത് ഇതാ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ തൂറ്റി.
ഫിലോപ്പിയാണ് പൊള്ളിക്കണേ.
സിലോപ്പി, സിലോപ്പി കണ്ടോ? സിലോപ്പി കേര, കേര ഫ്രൈ റെഡിയാണ്. കേര ഫ്രൈ.
അയ്യോ, ആ ചേട്ടനല്ലേ?
ഇതാ കാളാഞ്ചി. ഇതാ ഇപ്പോ ഇത് ഏരിയല്ലേ? ഇതാ ഈ കിടക്കണത് ഏരി. ഇത് കാളാഞ്ചി, കാളാഞ്ചി, കാളാഞ്ചി. ഏഴ് റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ആലുവ മീൻചട്ടിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് പാകമായതും പാകമാകാത്തതുമായ ഫിഷ് ഇങ്ങനെ കൊണ്ടുവന്ന് ഓർഡർ എടുക്കും. ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ പറയടാ, നമസ്കാരം. പറയടാ, ഏത് മീൻ വേണം? പുഷ്പേ വാ. കേര അല്ലേ? കേര, കേരക്കറി, കാളാഞ്ചി, കാളാഞ്ചി പാൽക്കറി, ഞണ്ടിൻ്റെ മീറ്റ്,
പച്ച മീൻപൊടി, പച്ച മീൻ പൊടി, പച്ച മീൻ പൊടി, ഉണക്ക സ്രാവിന്റെ പൊടി, മീൻമുട്ട, കക്ക, കൂന്തല്, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ,
ഏ പച്ച മീൻ പൊടി, ഉണക്കസ്രാവിൻ്റെ പൊടി, മീൻമുട്ട, കക്ക, കൊഞ്ച്, കൂന്തൽ, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ,
പിന്നെ ടൈഗർ പ്രോൺസ്, ബ്രാല്, വരാ നട്ടറ്, കാളാഞ്ചിയുടെ വാല്, അമൂറ്, കാളാഞ്ചി, ആ വരാലിന്റെ ചെറുത് തന്നെ, ചെമ്പല്ലി,
ടൈഗർ പ്രോൺസ്, വരാല്, നട്ടറ്, കാളാഞ്ചിയുടെ വാല്, അമൂറ്, കാളാഞ്ചി, വരാലിൻ്റെ ചെറുത്, ചെമ്പല്ലി, പര, തിലോപ്പിയ, നട്ടർ, നട്ടർ ചെറുത്.
തിലോപ്പി, നട്ടർ തന്നെ, അത് രണ്ടും
ഏത് പിടിക്കാൻ? ഇത് പൊള്ളിച്ചതുണ്ട്, ഫ്രൈ ഉണ്ട്. അത് നട്ടർ.
നട്ടർ വേണ്ട. ഇത് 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 ഏതാ?
ഇത് കാളാഞ്ചിയല്ലേ?
കാളാഞ്ചി
ഇത് കാളാഞ്ചി,
കാളാഞ്ചി, ഇത് ചെമ്പല്ലി,
കാളാഞ്ചി ഇതല്ലേ?
ഇത് ചെമ്പല്ലി, ഇത് കാളാഞ്ചി.
ചെമ്പല്ലി മതി അല്ലേ? ഫ്രൈ ചെയ്യാൻ ചെമ്പല്ലി അല്ലേ നല്ലത്?
ആ ഫ്രൈക്കായിരുന്നാലും പൊള്ളിച്ചതായിരുന്നാലും ബെസ്റ്റാണ്.
ഫ്രൈ ഫ്രൈക്ക് ചെമ്പല്ലി അല്ലേ നല്ലത്?
രണ്ടും ബെസ്റ്റ്.
ഏ, ചെമ്പല്ലി മതി. ജെൻസി ചെമ്പല്ലി വേണോ കാളാഞ്ചി വേണോ?
ചെമ്പല്ലി
ഏ ചെമ്പല്ലി ചെമ്പല്ലി എടുത്തോ.
ഒരു ചെമ്പല്ലി പൊള്ളിച്ചത്
അല്ല,
മീൽസ് എത്ര?
അല്ല, ഫ്രൈ.
പൊള്ളിച്ചതല്ലേ, ഫ്രൈ മതി, ഫ്രൈ മതി. ആ അഞ്ച് അഞ്ച് മീൽസ്.
അഞ്ച് മീൽസ്, ഒരു പ്രോൺസ്.
ചെമ്പല്ലി
എടാ കേട്ടടാ കേട്ടടാ, പ്രോൺസ് തരാം, പ്രോൺസ് തരാമേ.
ആ
ഓക്കെ പറയൂ.
ഓക്കെ പറ.
ഓക്കെ ഓക്കെ. അവന് പ്രോൺസ്,
ആ ചെമ്പല്ലി ഫ്രൈ, പ്രോൺസ് ഒരെണ്ണം എടുത്തോളൂ. ഇത് ഉണക്ക ചെമ്മീനല്ലേ?
ഉണക്ക ചെമ്മീൻ.
ഒരു ഉണക്ക ചെമ്മീൻ എടുത്തോളൂ. മീനിന്റെ മുട്ട ഉണ്ടാവും, മുട്ട ഉണ്ടല്ലോ, അത് രണ്ട് മുട്ട എടുത്തോളൂ.
ആ ഉണ്ട്, മീൻ മുട്ട രണ്ട് മുട്ട.
അപ്പൊ അത്രയും പോരട്ടെ ആദ്യം,
ആദ്യം അത്രയും പോരട്ടെ.
ചെമ്പല്ലി ഫ്രൈ, ചെമ്മീൻ,
ബാക്കി നമുക്ക് നോക്കാം.
ചെമ്പല്ലി ഫ്രൈ, ഒരു ചെമ്മീൻ,
ആ ഉണക്ക ചെമ്മീൻ,
രണ്ട് മീൻ മുട്ട.
രണ്ട് മീൻ മുട്ട, അതെ അതെ.
എത്ര വേണല്ലോ?
പിന്നെ ഉണക്ക ചെമ്മീൻ പറ.
ആ ചെമ്മീൻ ചെമ്മീൻ ഒരെണ്ണം, ഉണക്ക ചെമ്മീൻ ഒരെണ്ണം.
ഉണക്ക ചെമ്മീൻ ഒരെണ്ണം,
കറി കാളാഞ്ചിയുടെ പാൽക്കറി, കേര
കറി കാളാഞ്ചി മതി, ഒരു ഒരു പാൽക്കറി.
കാളാഞ്ചി ഒരു പാൽക്കറി.
ചാറ് വേറെ തരില്ലേ നമുക്ക്?
പിന്നെ അല്ലെങ്കിൽ ഇവിടെ മുട്ട അടിയടക്കൂലേ, ചാറ് കൊടുക്കൂലേ?
ഇഷ്ടം പോലെ.
ചാറ് തരാതെ.
ഏതൊക്കെ ചെമ്പല്ലി അല്ലേ? ഈ ചെമ്പല്ലി ഫ്രൈ ആണേ, ചെമ്പല്ലി ഫ്രൈ നേരെ അടുക്കളയിൽ ചെമ്പല്ലി. വരാല് ഇവിടെ ഇരിപ്പുണ്ട്, ചെമ്പല്ലി ഫ്രൈ. ബാ ആ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെമ്പല്ലി ഫ്രൈയേ ഞാൻ എടുത്ത ഓർഡറാണ്. ഇതല്ലേ ചെമ്പല്ലി ആണല്ലേ?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. Thank you പറ കാണാ.
ഓക്കേ. ഇതിൻ്റെ നിൻ്റെ ഐറ്റ ചെമ്മീന്, മീൻമുട്ട, ഉണക്ക ചെമ്മീന്, പാൽക്കറി. ഇതേതാ മീന്? ഏത് മീനാ?
ചെമ്പല്ലി
അറിഞ്ഞൂടാന്ന് പറഞ്ഞൊരു മീൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ചെമ്പല്ലി
ചെമ്പല്ലി എന്റെ പല്ല് നിന്റെ പല്ല് പോലത്തെ
എവിടെ ഈ ഈ കാണിക്ക്.
പല്ല് അതുപോലത്തെ ചെമ്പല്ലി.
അയ്യേ,
ഇതാണ് ചെമ്പല്ലി.
അതാ കറക്റ്റ്. നോക്ക് നോക്ക്, നിന്റെ പല്ല് പോലെ.
എന്താ ചെമ്പല്ലി?
Okay
okay
okay, thank you പറ.
Thank you പറയൂ.
Okay bye. ഓക്കെ. ആ അതാ നിന്റെ ഇതാർക്കും കൊടുക്കല്ലേ മക്കള്, അത് അവൻ്റെ സാധനം.
ആ അതാണ് അതാണ് വേണ്ടത്. അതെ അതെ.
മീൻ മുട്ട, മീൻ മുട്ട ആരടാ കൊതി?
മുമ്പോട്ട് അവിടെ.
നിനക്കോ?
ആ ഇവിടെ ഒരെണ്ണം
അമ്പ ഉണക്കച്ചെമ്മീൻ അമ്മയ്ക്കായിരിക്കും. കറക്റ്റ്. ആ ഒരു നമ്മൾ പക്ഷേ ഇതിലുള്ളതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം വേറെ ഇത്.
ചോറ് തിന്നാൻ പറ്റണ സാധനമാ.
ഈ ഒരൊറ്റ കറിയും വേണ്ട, നല്ല നല്ല കുത്തരി ചോറും ഈ സാധനം ഇതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം കുശാൽ.
ഒന്നും വേണ്ട, ഉണക്കച്ചെമ്മീൻ മാത്രം. ഉണക്കച്ചെമ്മീൻ പറയണ്ട.
കാരണം അമ്മയ്ക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാം കേട്ടോ. മക്കളങ്ങനെ സ്പൂൺ വേണ്ടോ?
വേണ്ട, അവൻ കയറ്റി വരും, കയ്യിലിട്ട് വെച്ചോളൂ.
കഴിച്ചോളൂ. ഇല വേണ്ടേ മിസ്റ്റർ?
ഇല്ല, അല്ല വേണ്ട, അല്ല വേണ്ട, അവർ വാരി കൊടുക്കാനോ വാരി കൊടുക്കാനോ.
അതിന് മതിയോ? അപ്പോൾ ഓക്കെ.
ഓക്കെ, thank you. പരിചയപ്പെട്ടതിന് സന്തോഷം.
അപ്പോൾ അയ്യോ തിരിച്ചും. അങ്ങനെ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നമ്മൾ എറണാകുളം മേഖലയിലാണ്. ആലുവയിലെ മീൻചട്ടിയിലെ ദ വിഭവസമൃദ്ധമായ ഫിഷ് സദ്യ, ചെമ്പല്ലി ഫ്രൈ തന്നെ ഒരാൾക്കും കഴിക്കാനുണ്ട്. അപ്പൊ ചോറിട്ട് തുടങ്ങാം. നല്ല ചൂട് ചോറ് കേട്ടാ, ചൂട് ചൂട് ചമ്പാവരി ചോറ്. ഓ മതി മതി മതി. മുമ്പോ അച്ചാറ്, ചമ്മന്തി, ആ ബീട്രൂട്ട്
നാരങ്ങ അച്ചാറ്, ചമ്മന്തി, ബീട്രൂട്ട് തോരൻ, മത്തങ്ങയും പയറും എലിശ്ശേരി, ചെമ്മീൻ റോസ്റ്റ്, ഉണക്കമീൻ ചെമ്മീൻ റോസ്റ്റ്, ഉണക്കമീൻ ഇടിച്ചത്, ഫിഷിൻ്റെ അച്ചാറ്, കൂന്തൽ, കക്ക, ക്രാബിൻ്റെ മീറ്റ്, ഉണക്ക ചെമ്മീൻ, അത് കേര മുളക് കറി, കാളാഞ്ചി പാൽക്കറി, സാമ്പാർ, ഫിഷിൻ്റെ ഗ്രേവി, ചെമ്പല്ലി ഫ്രൈ ഫ്രൈ.
എരിശ്ശേരി, ഇത് ചെമ്മീൻ റോസ്റ്റ്, ഉണക്കമീൻ ഇടിച്ചത്, വിഷച്ചാറ്, കൂന്തള്, കക്ക, ക്രാബ് മീറ്റ്, അയ്യ കേര മുളകിട്ടത്, കാളാഞ്ചി പാൽക്കറി, സാമ്പാർ, ഫിഷിൻ്റെ ഗ്രേവി, ചെമ്പല്ലി ഫ്രൈ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. മുളകിട്ട കറി, കേര മുളകിട്ട കറി, കേരക്കറി മുളകിട്ട കറി. ഓ ഓ എൻ്റെ പൊന്നെ.
ഓ എന്താ ടേസ്റ്റ്! ഇത് കാളാഞ്ചി പാൽക്കറി. കാളാഞ്ചിയുടെ ഒരു പീസ്. ആഹാ, ആ നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നു. അച്ചാറ്. ഇതാ ഈ നല്ല തേങ്ങാ ചമ്മന്തി, ഉണക്കച്ചെമ്മീനുണ്ട്. ഇച്ചിരി ഉണക്കച്ചെമ്മീനും തേങ്ങാ ചമ്മന്തി കൂടെ കയറ്റി ഒരു അടി അടിച്ചോണ്ടല്ലോ എൻ്റെ അമ്പോ. ഓ ബീട്രൂട്ട് മൊത്തമായി. ഉണക്കമീൻ ഇടിച്ചതേ. ഓ ഉണക്കമീൻ ഇടിച്ചത് ഒരു രക്ഷയില്ലടേ. സ്രാവ്, ചെമ്മീൻ റോസ്റ്റ്, ഫിഷ് അച്ചാർ. കൂന്തൾ, ഞണ്ടിൻ്റെ മാംസം മാത്രം. ഓ, ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ. ഇനി നല്ല ചെമ്പല്ലി. ആ ഒരു പീസ് നാരങ്ങാ നീര് ഒഴിച്ച അഴിവ. അപ്പോൾ എൻ എസിൽ എറണാകുളം കഴിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ എറണാകുളത്ത് തിരുവനന്തപുരത്തോട്ട് പോകുന്ന വഴിക്ക് ആലുവയിൽ മീൻചട്ടിയിൽ ഇറങ്ങുക. ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ ഉഗ്ര ഫിഷ് സദ്യ കഴിച്ചിട്ട് പോവാം. ചെമ്പല്ലി ഒരു പീസ് എടുത്തോളൂ, ഒരു പീസ് കൂടെ ഞാൻ എടുക്കാം. കാര്യം ഉഗ്രൻ ടേസ്റ്റ്. നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ കൂടെ ഒന്ന് രണ്ട് പേരുണ്ട്. അവർ വന്നിരുന്നതെല്ലാം ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചോളും. ഓ, അപ്പോൾ അതുവരെ എല്ലാ സൗഹൃദങ്ങൾക്കും ചങ്കുകളെ നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ തിരുവനന്തപുരം വരുമ്പോൾ അമ്മ വീട്ടിൽ വായോ, ഭക്ഷണം കഴിക്കാം.